നൂറയുടെ ബിഗ് ബോസിലെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. 3 അബോർഷൻ സംഭവിച്ച ശേഷമാണ് ഞാൻ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ജനിച്ചത്. ആറ്റുനോറ്റുണ്ടായ കുട്ടിയാണ് ഞാൻ. താഴത്തും തലയിലും വയ്ക്കാതെ കാര്യമായാണ് വളർത്തിയത്. ഉപ്പയുമായി എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. പരീക്ഷയ്ക്ക് തോറ്റത് മുതൽ എല്ലാം. പരീക്ഷയിൽ തോറ്റാലും അത് കുഴപ്പമില്ല നൂറ മോളെ, നീ അടുത്ത തവണ എഴുതി പഠിച്ചാൽ മതിയെന്ന് പറയും. ഞാൻ വലിയ നിലയിൽ എത്തണമെന്ന ആഗ്രഹം ഉപ്പയ്ക്കുണ്ടായിരുന്നു. പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നതിനേക്കാൾ എന്നെക്കുറിച്ചുള്ള ഉപ്പയുടെ ആഗ്രഹങ്ങൾ ഇതൊക്കെയായിരുന്നു. പിന്നീട് ആദിലയുമായുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞപ്പോൾ ഉപ്പയ്ക്ക് ബുദ്ധിമുട്ടായി. ഉപ്പയ്ക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പയെ പലരും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നൂറയെ സ്വീകരിക്കരുത്, അവൾ വൃത്തികെട്ട ലൈഫാണ് ലീഡ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഉപ്പയെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തു. ഉപ്പ എനിക്കൊരു ഡയമണ്ട് നെക്ലേസ് വാങ്ങി തന്നിരുന്നു. വീട് വിട്ടിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിച്ചതും അത് മാത്രമാണ്. സ്നേഹത്തിൽ പൊതിഞ്ഞ ആ നെക്ലേസ് ഞാൻ ആദിലേക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ തീരെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്. ഞാൻ 2 വട്ടം അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ കാര്യം ഇതുവരെയും എൻ്റെ പങ്കാളിയോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിയോടും അല്ലാതെ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. 8-9 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ അനുഭവം. ഞാൻ ട്യൂഷന് പോകാറുണ്ടായിരുന്നു. പാവാടയായിരുന്നു ധരിക്കാറുണ്ടായിരുന്നത്. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോകാറ്. ഒരു ദിവസം ഒരാൾ വന്ന് ഒരു കടയിലേക്കുള്ള വഴി ചോദിച്ചു. അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് ഞാനൊരു മണ്ടിയായിരുന്നു. അന്ന് വലിയ ബുദ്ധിയും വിവരവും ഉണ്ടായിരുന്നില്ല. അയാൾ അറബിയിലാണ് എന്നോട് കടയിലേക്കുള്ള വഴി ചോദിച്ചത്. എനിക്ക് അറബി അറിയില്ല. ഞാൻ ഇംഗ്ലീഷിലാണ് മറുപടി പറഞ്ഞത്. അങ്ങനെ വഴി കാണിച്ചു കൊടുക്കാനായി ഞാൻ അയാൾക്കൊപ്പം പോയി. പക്ഷേ അയാൾ എന്നെ കൊണ്ടുപോയത് അടുത്തുള്ളൊരു ബിൽഡിങ്ങിൻ്റെ ടെറസിലേക്കാണ്. മാത്രമല്ല അയാളുടെ കയ്യിൽ കത്തിയും ഉണ്ടായിരുന്നു. അയാൾ എൻ്റെ കഴുത്തിൽ കത്തി വെച്ചു. 2 വട്ടം ഞാൻ അബ്യൂസ് ആയിട്ടുണ്ട്. ട്രോമയെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും പാരൻസിനോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അവർ എന്താകും വിചാരിക്കുക, വിഷമമാകുമോ, ഇത് കേട്ടാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക, വീട്ടിൽ തന്നെ അടച്ചിടുമോ എന്നൊക്കെ തോന്നി. അതുകൊണ്ട് തന്നെ ആരോടും പറയാൻ പറ്റിയില്ല എന്നാണ് അനുഭവം പങ്കിട്ട നൂറ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ പെൺമക്കൾ നമ്മളൊന്ന് ചേർത്ത് പിടിക്കണം കേട്ടോ. അവർക്ക് നമ്മളോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. പിന്നെ നമ്മളവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഒരു കൊച്ചുകുട്ടി പാവാട ഇട്ട് പോകുമ്പോഴൊക്കെ അവരെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് എത്ര വൈകൃതമായിരിക്കും. ഒരു നോട്ടം കൊണ്ടുപോലും നമ്മുടെ മകൾക്ക് നേരെ വരുന്നവരെ പിടിച്ചിടണം നമ്മൾ. എന്തോ വല്ലാത്തൊരു വേദന പോലെ, ഒരു വിങ്ങൽ പോലെ. നമ്മുടെ മക്കളോട് നമ്മൾ സംസാരിക്കുക, ദിവസവും സംസാരിക്കുക. ആഴ്ചയിലൊരിക്കലല്ല, മാസത്തിലൊരിക്കലല്ല, ടൈം കിട്ടുമ്പോഴല്ല, ദിവസവും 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 അതിനായി സമയം കണ്ടെത്തുക, ഒപ്പം ഇരുന്ന് സംസാരിക്കുക, അവരുടെ എല്ലാ മാറ്റങ്ങളും അറിയുക, അവരുടെ ഹോർമോണൽ ചേഞ്ചസ് ഉൾപ്പെടെ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഓരോ വികാരങ്ങളും ഓരോ പേരൻസും അറിയുക. ഇനി നിങ്ങളുടെ കൂട്ടുകാരുള്ള ഏതെങ്കിലും പേരൻസിന് ഇതിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. മക്കളോട് സംസാരിക്കണം എന്ന് തന്നെ അവരോട് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ മക്കളോടും നിങ്ങൾക്ക് ചുറ്റുമുള്ള കുഞ്ഞുങ്ങളോടും സംസാരിക്കുക. അവർക്ക് ഇതൊരു രീതിയിലുള്ള യാതൊന്നും ഉണ്ടാകാതിരിക്കുക, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അഥവാ ഇതേപോലെ ഏവനെങ്കിലും അതിൻ്റെ ഇടയിൽ കയറിയ അവനങ്ങ് തീർത്ത് കളയുക, അല്ലെങ്കിൽ നിയമത്തിന് ഇട്ട് കൊടുക്കുക.